തുടങ്ങ്.
എന്ത് ആക്കിയത് ആദ്യം
ഏത് ഏത് ഇതേത് ഏത് അങ്കണ തൈമാവിൽ നിന്നാ?
അങ്ങനത്തെ രാവിലെ പൂ പറിച്ചിട്ട് നേരെ അമ്മേൻ്റെ അടുത്ത് കൊണ്ടുവന്നു
ഉം. ഉം.
ഏ സന്തോഷത്തോടെ
സന്തോഷം ആ
ഉം.
അപ്പോ
എന്നിട്ട് പൂത്തിരി കത്തിയ പോലെ പൂത്തിരി കത്തിച്ച് ചൂട് എന്നിട്ട് അമ്മക്ക് കണ്ണ് വെള്ളം വന്നു
ഏ ഏ അപ്പൊ
ഉം.
എന്തിന് എന്തിന്
സ്വിച്ചിട്ടാല് അത് അത് പൂത്തിരി കത്തിച്ചില്ലേ
ഉം.
ഏ
അത് പറിച്ചില്ലേ മാങ്ക കൊടുക്കുന്ന ദിവസമല്ലോ
ഏ ഉണ്ണി ആ മാങ്ങ പിടിച്ചിരിക്കുന്നു
അത് പൂത്തിരിയല്ല മോനെ.
പൂക്കുല.
പൂത്തിരി കത്തിച്ച പോലെ.
അത് അത് പാട്ട് കേൾപ്പിച്ചിട്ടുണ്ടാവും. ആ പറ കുഞ്ഞു പറ.
ആ എന്നിട്ട്
എന്നിട്ട് ഓടിച്ചമ്മ കണ്ണ് സ്വിച്ചിട്ട പോലെ വെള്ളം വന്നിട്ട്
ആരെ കണ്ണെന്ന്
ഉം.
അം- ആ കുഞ്ഞിന്റെ അമ്മ സ്വിച്ചിട്ടത്
കുഞ്ഞെന്തായി
കുഞ്ഞിനെ കണ്ണെന്നാ വന്നേ?
കുഞ്ഞിന്റെ അല്ല അമ്മന്നെ.
അമ്മന്റെ കണ്ണ ആ പാവം
അമ്മന്റെ ആ എന്തിന് കുഞ്ഞി ഓർത്തപ്പോ
പൂ പൂ കു- കുഞ്ഞി പൂത്തിരി കത്തിച്ച പോലെ ഓടിയില്ലേ പറിച്ചിട്ട്
ഓടി ഓടി ആ ഓക്കെ ആ
ആ ആ ആ എന്നിട്ട്
എന്നിട്ട് എന്താ എന്നിട്ട് ആടെ ഒന്നേ പൊട്ടിച്ചു.
ഉം ഉം ഒന്നേ പൊട്ടിച്ചിട്ട് കൊറേ ഉണ്ടായിനാ
ഉം.
കൊറേ കൊറേ എന്ത്
ഏ മാ- മാങ്ങ പിടിക്കുന്നത് പൂക്കുല ആ ആ ആ.
കൊറേ പൂണ്ട് അതില് പിന്നെ കൊറേ പൂ പറിച്ചാല് എങ്ങനെ വേങ്ക കൊടുക്കുന്നെ
അതെ ആ. എന്നിട്ട് അമ്മ ചീത്ത പറഞ്ഞതാ
അമ്മ ചീത്ത പറഞ്ഞ കണ്ണ് വെള്ളം വന്നു
അമ്മരെ
ഉം.
എന്നിട്ട് അമ്മ ചൊറിച്ച് ആ മോനെ കൊറേ കഴിയുമ്പോ സുഖമില്ലാണ്ട് മോനെ വെച്ച്
ഉം. ആരോ മോനോടാ ഉം. ഉം.
ഉം.
ഏ.
ആ എന്നിട്ട്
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 എല്ലാരും എല്ലാരും വരുന്നില്ല
ഉം.
ഏ.
മോ മോനെന്തെങ്കിലും മാങ്ങ പോയിട്ട് പ- പറിച്ചിട്ട് തിന്നില്ലേ അതുകൊണ്ട് എല്ലാരും വരുന്നില്ല പറിക്കാൻ
ആ. ഓ ഉം, ഉം. ആ പിള്ളേരൊന്നും വരുന്നില്ല നമ്മക്ക് സങ്കടായി
ഉം.
ഇത് മാങ്ങയെല്ലാം അവിടെ ബാക്കിയായാ
ഏ ആരും പറ ആ
മാങ്ങലാടുന്നുള്ളത് അമ്മ അമ്മ മാത്രമേ തിന്നുള്ളൂ ഉം.
അതെയാ അമ്മക്ക് സങ്കടായ എന്നിട്ട് മാങ്ങ പിടിച്ചിട്ട് കാണുമ്പോ സങ്കടായ ഏ
ഉം. ഉം. അമ്മക്ക് അങ്ങനല്ല സങ്കടമായത് ഞാൻ കുഞ്ഞിനോട് ചീത്ത പറഞ്ഞിട്ടുണ്ട്
ഏ. ആ, കുഞ്ഞിനെ ആ
ഓ വെരി ഗുഡ്
കുഞ്ഞിനെ ചീത്ത പറഞ്ഞിട്ടാ സങ്കടായ ഓ നല്ല
ഉം.
ഗുഡ് ഗുഡ് സൂപ്പർ അടിപൊളിയേ.
കഥ.